ഞാൻ ഒമ്പതാം ക്ലാസ് പഠിക്കുമ്പോൾ സി പി എമ്മിൻ്റെ മാട ഏരിയ സമ്മേളനം ചെറുതാവ് സ്കൂളിൽ നടക്കുകയായിരുന്നു. അന്ന് ഞാൻ എസ് എഫ് ഐയുടെ യൂണിറ്റ് സെക്രട്ടറി ആയിരുന്നു. അന്നാണ് Kodiyeri, E P Jayarajan, I V Das മാഷ് ഇവരായിരുന്നു ആ സമ്മേളനത്തിൽ പങ്കെടുത്തത്. ആ സമ്മേളനത്തിന് രണ്ടാം ദിവസം പൊതുസമ്മേളനം വണ്ടൂ വണ്ടൂരിലായിരുന്നു. അപ്പോൾ പൊതുസമ്മേളനത്തിൻ്റെ ഏറ്റവും പിറകിലായിരുന്നു ഈ നേതാക്കൾ നടന്നിരുന്നത്. ഞാനതിൻ്റെ പിറകിലുണ്ടായിരുന്നു. അപ്പോൾ വളരെ ആരാധനയോടെ നേതാക്കന്മാരെ നോക്കിക്കാണുന്നൊരു കാലം, ഞങ്ങൾ കുട്ടികളായിരുന്നു. അപ്പോൾ ചെറിയൊരു ചാറ്റൽ മഴ വന്നു. അപ്പോൾ കോടിയേരിയുടെ കൈയിൽ കുടയുണ്ടായിരുന്നു. അപ്പോൾ കോടിയേരി എന്നെ വിളിച്ച് ആ കുടയിൽ കൂട്ടി എന്നോട് പേരൊക്കെ ചോദിച്ചു, ഇതെല്ലാം പഠിക്കുമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ സ്കൂളിലാണ്, ചെറുതാ സ്കൂളിലാണ്, ഇവിടെ എസ് എഫ് ഐയുടെ യൂണിറ്റ് സെക്രട്ടറിയാണ്. എന്നെ ചേർത്ത് പിടിച്ചു, നന്നായി പഠിക്കണം എന്ന് പറഞ്ഞ്, എസ് എഫ് ഐയിൽ ഉഷാറായി പ്രവർത്തിക്കണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ട് കോടിയേരിയായിട്ട് സംസാരിക്കാനൊരു അവസ്ഥ എനിക്ക് കിട്ടുന്നത്. പിന്നീട് പയ്യന്നൂർ കോളേജിൽ പഠിക്കുമ്പോൾ എസ് എഫ് ഐയുടെ സജീവ പ്രവർത്തകൻ എന്ന നിലയിൽ ജില്ലാ കമ്മിറ്റി അംഗം എന്ന നിലയിലും ജില്ലാ കമ്മിറ്റി ഓഫീസിൽ വെച്ച് പലതവണ കോടിയേരിയോട് സംസാരിക്കാൻ എനിക്ക് അവസരം ഉണ്ടായി. കോടിയേരിയുടെ ഒരു പ്രത്യേകത, കോടിയേരിക്ക് ഈ സമരമുഖങ്ങളിൽ അദ്ദേഹം പ്രത്യേകിച്ച് ഞങ്ങൾ എസ് എഫ് ഐയിലൊക്കെ ഉണ്ടാകുന്ന സമയത്ത് പലപ്പോഴും യൂണിവേഴ്സിറ്റി കോളേജിലും അതുപോലെ തന്നെ സെക്രട്ടറി മുന്നിലൊക്കെ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് വലിയ തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാകുന്ന സംഘർഷ ഭരിതമായ അന്തരീക്ഷമൊക്കെ ഉണ്ടാകുന്ന ഘട്ടങ്ങളിൽ ഓടിയെത്തിയ കോടിയേരി സമരമുഖങ്ങളിൽ പലപ്പോഴും ഒരു രക്ഷകനായിരുന്നു. അതോടൊപ്പം തന്നെ സമരമുഖങ്ങളിൽ അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ അത് കത്തിജ്വലിക്കുന്ന പ്രസംഗങ്ങളായിരുന്നു. പിന്നെ കോടിയേരി നിയമസഭയിൽ അഞ്ച് വർഷം ഒന്നിച്ച് പ്രവർത്തിക്കാൻ അവസരം ലഭിച്ചിട്ടുള്ളതാണ്. കോടിയേരി ഒരു മികച്ച പാർലമെൻറ്റേറിയനായിരുന്നു. എങ്ങനെയാണ് നിയമസഭയിൽ കാര്യങ്ങൾ പ്രസൻറ്റ് ചെയ്യുന്നത്? കോടിയേരി പ്രസംഗിക്കുമ്പോൾ എപ്പോഴും സ്പീക്കറെ നോക്കിയിട്ട് മാത്രമേ പ്രസംഗിക്കൂ. നമ്മൾ സംസാരിക്കുമ്പോൾ ചേർന്ന് നോക്കിയിട്ടാണ് സംസാരിക്കേണ്ടത്. അങ്ങനെയുള്ള ഓരോ കാര്യത്തിലും കോടിയേരി നല്ലൊരു പാഠപുസ്തകമായി. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ പ്രത്യേകത, അദ്ദേഹം വളരെ ലളിതമായ വാക്കുകൾ മാത്രമാണ് ഉപയോഗിക്കാറ്. പക്ഷെ അതൊരു യുക്തിയുണ്ടോ, വളരെ യുക്തിയിലധിഷ്ഠിതമായൊരു പ്രസംഗം. എതിരാളികളെ പലപ്പോഴും സഭയിൽ കശക്കിയെറിയുന്നത് അഗ്രഗണ്യനായിരുന്നു സഖാവ് കോടിയേരി. ഒരു പാർട്ടി പ്രവർത്തകൻ എന്ന നിലക്ക് കോടിയേരി കണ്ട മറ്റൊരു പ്രത്യേകത സഖാക്കളുമായിട്ടുള്ള ആത്മബന്ധമാണ്. ഒരിക്കൽ പരിചയപ്പെട്ടാൽ അവരുടെ പേരെടുത്ത് വിളിക്കാൻ കഴിയുന്ന അസാധാരണമായൊരു സിദ്ധി അദ്ദേഹത്തിനുണ്ട്. ആളുകളെ പേരെടുത്ത് വിളിക്കുമ്പോൾ നമുക്കറിയാം അതുണ്ടാക്കുന്ന ഒരു അടുപ്പമുണ്ട്. അത് കോടിയേരിയിൽ കണ്ട ഒരു പ്രത്യേകതയാണ്. മാത്രമല്ല നമ്മുടെ ഭാഗത്തുനിന്നൊരു പിശക് പറ്റിയാൽ ആ പെശകിൻ്റെ പേരിൽ അദ്ദേഹം ഒരിക്കലും നമ്മൾ ആത്മവിശ്വാസം കെടുത്തുന്ന വിധത്തിൽ പെരുമാറില്ല. ആ തെറ്റ് ചൂണ്ടിക്കാണിക്കും. ആരെയും നഷ്ടപ്പെടാതിരിക്കാനുള്ള ഒരു ജാഗ്രത കോടിയേരി എപ്പോഴും കാണിച്ചു. കേഡർ സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ, കേഡർമാരെ വിലയിരുത്തുന്ന കാര്യത്തിൽ, അത് അവർക്ക് ഓരോരോ ആളുകൾക്കും അവരുടെ പ്രാപ്തിക്കനുസരിച്ച് ചുമതല ഏൽപ്പിച്ചു കൊടുക്കുന്ന കാര്യത്തിൽ കോടിയേരി വളരെയേറെ പ്രത്യേകതകളുള്ള ഒരു നേതാവ്. പിണറായിയെ ഞാൻ പരിചയപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ്. പിണറായി പയ്യന്നൂരിൽ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപനം വന്നതിന് ശേഷം ആദ്യം വന്നത് കൊളപ്പുറത്താണ്. എന്നുവെച്ചാൽ കൊളപ്പുറം കമ്പനി സന്ദർശിക്കാൻ വേണ്ടി. ഞങ്ങളുടെ ബ്രാഞ്ച് സെക്രട്ടറി ആയിരുന്ന ദാമോദരൻ മാഷ് വീട്ടിൽ പിണറായി എത്തിയതിൻ്റെ വാർത്ത അറിഞ്ഞ്, എൻ്റെ വീടിന് തൊട്ടടുത്താണ്. അപ്പം ഞാനവിടെ എത്തി പിണറായിയെ കാണാൻ വേണ്ടി. അപ്പോൾ പിണറായിയോടൊപ്പം ശിവരാമേട്ടൻ ഉണ്ടായിരുന്നു. അപ്പോൾ പിണറായി ശിവരാമേട്ടൻ പിണറായിക്ക് പരിചയപ്പെടുത്തി കൊടുത്തു, രാജേഷ് പയ്യന്നൂർ കോളേജിലാണ് എസ് എഫ് ഐയുടെ നേതാവാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പിണറായി കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ എൻ്റെ അമ്മ തൊട്ടടുത്ത് അഹമ്മദ്ക്കൻ്റെ പീടികയിലുണ്ടായിരുന്നു. അമ്മയെ അവിടെ വന്നു. അപ്പോൾ അമ്മ പിണറായിയോട് പറഞ്ഞു, ഇവനെപ്പോൾ പാർട്ടി തന്നെയാണ്, വീട്ടിലെ ഒരു കാര്യവും നോക്കൂല എന്നൊക്കെ പറഞ്ഞ് അമ്മ ഒരുപാട് സങ്കടം പറഞ്ഞപ്പോൾ പിണറായി അമ്മയോട് പറഞ്ഞു, നിങ്ങൾ ഓനെക്കുറിച്ച് ബേജാറൊന്നാവണ്ട, ഓൻ്റെ കാര്യം പാർട്ടി നോക്ക്. അപ്പോൾ ആ ഒരു സംസാര സത്യത്തിൽ എനിക്ക് വലിയൊരു ആത്മവിശ്വാസം ഉണ്ടാക്കി തന്നതാണ്. പാർട്ടിയിൽ ഉറച്ചു നിൽക്കാനുള്ള എന്നെ ഏറ്റവും കൂടുതൽ അതിന് എന്നെ പ്രചോദിപ്പിച്ച പ്രേരിപ്പിച്ചൊരു കാര്യം അതായി. പിന്നീട് ആ ഇലക്ഷനിൽ കുറേ ദിവസം അന്ന് ശ്രീകൃഷ്ണനായിരുന്നു മണ്ഡലം സെക്രട്ടറി. അപ്പോൾ പിണറായിയോടൊപ്പം പലയിടങ്ങളിൽ പോകാൻ എന്നെയാണ് നിയോഗിച്ചത്. അത് രാഷ്ട്രീയ രംഗത്ത് എന്നെ സജീവമാക്കി നിർത്താൻ വലിയൊരു പങ്ക് വഹിച്ചു. മാത്രമല്ല, ഇലക്ഷൻ പ്രവർത്തനത്തിൻ്റെ, പ്രത്യേകിച്ച് പൊതു ഇലക്ഷൻ, പൊതു തെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനങ്ങളുടെ ബാലപാഠങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാൻ എനിക്ക് ആ തെരഞ്ഞെടുപ്പ് വളരെയധികം ഉപകരിച്ചിട്ടുണ്ട്. അതിനുശേഷം എനിക്ക് പിണറായിയായിട്ട് നല്ല ഒരു ബന്ധമുണ്ടാക്കിയെടുക്കാൻ ഇലക്ഷൻ സഹായമായി തീർന്നിരുന്നു. തുടർന്ന് ഞാൻ എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറിയായി വരുമ്പോൾ പിണറായി ആയിരുന്നു സംസ്ഥാന സെക്രട്ടറി. ഡി വൈ എഫ് ഐയുടെ സെക്രട്ടറി ആയപ്പോഴും പിണറായി ആയിരുന്നു പാർട്ടി സ്റ്റേറ്റ് സെക്രട്ടറി. പിണറായിയുടെ ഒരു പ്രത്യേകത അദ്ദേഹത്തിൻ്റെ ആ ഒരു ആർജവമാണ്, പിന്നെ നിശ്ചയദാർഢ്യം, പിന്നെ ഒരു ഏതൊരു പ്രതിസന്ധിയെ കൂസാതെ മുന്നോട്ട് പോകാനുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു കരുത്ത്, ഇതൊക്കെയാണ് പിണറായിയെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായി. നമുക്കറിയാം, ചില പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ നമ്മളിൽ പലരും ഒലഞ്ഞു പോകും. പക്ഷെ പിണറായിയിൽ കണ്ട പ്രത്യേകത, ഏത് സാഹചര്യത്തിൽ വളരെ കൂളായി നേരിടുന്ന ഒരു പ്രകൃതക്കാരനാണ് സഖാവ് പിണറായി. നമുക്കറിയാം, ഒരുപാട് പ്രതിസന്ധികളൊന്നൊരു കാലഘട്ടം. അപ്പം ഞങ്ങളൊക്കെ എന്തെങ്കിലും ഒരു കാര്യം ഒരു ഉപദേശം തേടാൻ പോയാൽ വളരെ കുറച്ച് മാത്രമേ സംസാരിക്കൂ, പക്ഷെ പറയുന്ന കാര്യത്തിൽ കഴമ്പുണ്ടാവും. അപ്പം നിയമസഭയിൽ എൻ്റെ ഭാഗത്തുനിന്നൊരു അവിവേകമുണ്ടായി. ചില പ്രശ്നങ്ങളുണ്ടായപ്പോൾ പത്രക്കാരെ മുന്നിൽ വെച്ചിട്ട് ഞാൻ നിയന്ത്രണം വിട്ടു പോയൊരു സാഹചര്യം ഉണ്ടായി. അതിനുശേഷം ഞാൻ കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് സഖാവ് പിണറായിയെ കാണുന്നത്. അപ്പോൾ പിണറായി എന്നോട് പറഞ്ഞ്, പൊതുപ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം അവരൊരിക്കലും ചിന്തിക്കുക പോലും ചെയ്യാത്ത പല കാര്യങ്ങളും അവരുടെ മേൽ ആരോപിക്കും. അതിലൊന്നും നമ്മൾ തകർന്നു പോകാൻ പാടില്ല. നിന്നെ സംബന്ധിച്ചിടത്തോളം ഇത് നിനക്കൊരു പാഠമാണ്. അപ്പം അതാണ് പിണറായി. ഏതൊരു സാഹചര്യത്തിലും നമുക്ക് ആത്മവിശ്വാസം നൽകുന്ന ഒരു നേതാവാണ് പിണറായി. അപ്പം അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. സഖാവ് വി എസ്, ഞാൻ എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നപ്പോൾ വി എസ് ആയിരുന്നു പ്രതിപക്ഷ നേതാവ്. അന്ന് കേരളത്തിൽ യു ഡി എഫിൻ്റെ ഗവൺമെൻറ്റാണ്. ഏറ്റവും ശക്തമായ വിദ്യാർത്ഥി സമരങ്ങൾ നടന്നൊരു കാലഘട്ടമായി, ഗവൺമെൻറ് വിരുദ്ധ സമരങ്ങളുടെ ഒരു കാലഘട്ടമായി. അപ്പോൾ വി എസ് പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ അന്ന് അദ്ദേഹവുമായിട്ട് അടുത്തിടപഴകാൻ അവസരം എനിക്ക് ലഭിച്ചു. അതൊരുപാട് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. ഞങ്ങളന്ന് പറഞ്ഞ് ഇരുപത്താറ് മണിക്കൂർ ഞങ്ങളോടൊപ്പം സത്യാഗ്രഹങ്ങൾ നടന്നു. പിന്നീട് നിരാഹാര സമരം നടന്നപ്പോൾ അതിൻ്റെ ഉദ്ഘാടകൻ പതിമൂന്ന് ദിവസം ഞാൻ സെക്രട്ടറി പോലും നിരാഹാരം കിടന്നപ്പോൾ ഉദ്ഘാടകൻ വി എസ് ആയിരുന്നു. പിന്നെ പല സ്വാശ്രയ കോളേജിൽ നിന്നും ഫീസ് കൊടുക്കാതെ വിദ്യാർത്ഥികൾ പുറത്താക്കിയ ഘട്ടങ്ങളിലൊക്കെ ആ കാര്യങ്ങൾ അന്ന് സഭയിൽ ഉന്നയിക്കാനും അന്ന് അന്നത്തെ മുഖ്യമന്ത്രിയെ ആ ആ കാര്യങ്ങളിൽ ശക്തമായ നിലപാട് പറയാനും അങ്ങനെ കുട്ടികളെ തിരിച്ചെടുപ്പിക്കാനും ഒക്കെ അന്ന് വി എസ് വളരെയധികം ശ്രദ്ധിച്ചിരുന്നു. അങ്ങനെയുള്ള ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ജയരാജനായാലും ഗോവിന്ദ മാഷായാലും ഒ വി നാരായണനായാലും പി പി ദാമോദരനായാലും ശിവരാമേട്ടനായാലും ഇവരൊക്കെ ഞങ്ങളെ സ്വാധീനിച്ച നേതാക്കന്മാരാണ്. ഇവരുടെ എല്ലാം ഒരുപാട് ഗുണങ്ങളുണ്ട്, അവരുടെ ആ ഒരു വലിയൊരു എക്സ്പീരിയൻസ്. അപ്പോൾ നമുക്കതിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അപ്പോൾ ഒരു പിന്നെ പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മളെങ്ങനെ അതിനെ സമീപിക്കണം, ഒരു മധ്യസ്ഥത്തിൽ നമ്മളെങ്ങനെയാണ് ഒരു ശരിയായ നിലപാടിലെത്തിച്ചേരുക, ഒരു സംഘടനാ പ്രശ്നം വരുമ്പോൾ നമ്മളതിലെങ്ങനെയാണ് ഇടപെടേണ്ടത്, അതൊക്കെ ഇത്തരം നേതാക്കന്മാരുമായിട്ടുള്ള അവരോടൊപ്പം പ്രവർത്തിച്ചതിൻ്റെ അനുഭവങ്ങൾ. ആ അനുഭവങ്ങൾ അവരെ പോലെ ഒന്നും എത്തിച്ച് ആകാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ പോലും ഞങ്ങളെപ്പോലുള്ള ഒരു സാധാരണ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ഈ സംഘടനാ പ്രവർത്തനത്തിൽ അല്ലെങ്കിൽ പൊതുരംഗത്ത് ഇടപെടുമ്പോൾ, ഒരു പ്രശ്നങ്ങൾ ഇടപെടുമ്പോൾ ഇത്തരം അനുഭവങ്ങളാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ കൈമുതൽ എന്ന് പറയുന്നത്.
അപ്പോൾ അവർ തന്ന ഒരു സ്നേഹം, അവരുടെ ഒരു കരുതൽ, അവരുടെ ഒരു പിന്തുണ, ഇതൊക്കെയാണ് ഞങ്ങളെപ്പോലുള്ള പ്രവർത്തകരെ രൂപപ്പെടുത്തിയത്. ഇന്ന് കേരളത്തിലെ എൻ്റെ ബാച്ചിൽപ്പെടുന്ന ഒട്ടുമിക്ക വിദ്യാർത്ഥി നേതാക്കന്മാരായിരുന്ന പലരെയും പൊതുരംഗത്ത് സജീവമാക്കുന്നതിലും അവരെ പല ഉത്തരവാദിത്തങ്ങൾ കൊടുത്ത് ഉയർത്തിക്കൊണ്ടുവരുന്ന കാര്യത്തിലൊക്കെ നേതാക്കന്മാർ വഹിച്ച പങ്ക് വളരെ വലുതാണ്. ഒരു യഥാർത്ഥ കേഡർ എന്ന് പറയുന്നത് ആളുകളുടെ കേഡർമാരെ കണ്ടെത്തി വളർത്തിയെടുക്കുക എന്നുള്ളതാണ്, അവർക്ക് ചുമതല കൊടുത്ത് വളർത്തിയെടുക്കുക എന്നുള്ളത്. യഥാർത്ഥത്തിൽ അങ്ങനെയൊക്കെയുള്ള ഒരു സഹായവും പിന്തുണയും കരുതലൊന്നും ഇല്ലായിരുന്നെങ്കിൽ ഞങ്ങളെപ്പോലുള്ള ആളുകൾക്കൊന്നും ഒരിക്കലും ഇതുപോലെ ഒരു സംഘടനാ രംഗത്തോ പാർലമെൻറ്റ് രംഗത്തോ എത്തിച്ചേരാൻ കഴിയുമായിരുന്നു.